Hello everyone, welcome back to Nezfa vlogs. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ളതും എന്റെ വീട്ടിലെ ഗാർഡനിൽ വന്ന കുറച്ച് മാറ്റങ്ങൾ, കുറച്ച് പുതിയ അതിഥികളൊക്കെ വന്നിട്ടുണ്ട്. സോ അവരെയൊക്കെ കാണിച്ചു കൊണ്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. ഓക്കെ, അപ്പോൾ എന്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. സോ അപ്പോൾ എന്റെ വീട്ടിലെ ഗാർഡനിൽ വന്നിട്ടുള്ള കുറച്ച് കുഞ്ഞു പുതിയ അതിഥികൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവരാരൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ എന്റെ ഗാർഡനിൽ വന്ന പുതിയ അതിഥി അല്ലേ, അതേതാണെന്ന് നോക്കാം. ഇതല്ല കേട്ടോ, ഇത് നമ്മുടെ റെഡ് കളർ പത്ത് മണി പൂവാണ്. സോ ഇതല്ലല്ലോ അതിഥി, പിന്നാരാണ്? ദേ വന്നു അരളി. ഇത് പുതിയ കളറാണ് കേട്ടോ, അവിടുത്തെ അടുക്കാണ്, കണ്ടില്ലേ? നല്ല ഉഗ്രനല്ല, നല്ല റോസാപ്പൂ വിരിഞ്ഞ പോലെ നിൽക്കുന്ന ഈ അരളിപ്പൂവ് കണ്ടില്ലേ? നിറയെ മൊട്ടോടുകൂടി വന്ന പുതിയ അതിഥിയാണ് കേട്ടോ. ഇത്രയും ദിവസം ഇവിടെ ഇങ്ങനെ നിന്നിട്ട് മുട്ടൊക്കെ വരാതെ നിന്ന് ഇതായിരുന്നു. പക്ഷേ ഇപ്പം മുട്ട വന്നു, നല്ല ഗ്ലാമറായിട്ട് പിടിച്ചു നിൽക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഈ പുതിയ അതിഥിയെ ഒന്ന് പരിചയപ്പെടുത്തി തരാമെന്ന്. ഓക്കെ, അപ്പം ഞാൻ എപ്പോഴും ഗാർഡൻ വീഡിയോ, ഞങ്ങളുടെ ഗാർഡന്റെ വീഡിയോസ് എപ്പോഴും അപ്ലോഡ് ചെയ്യാറുണ്ട്. സോ അപ്പോൾ പുതുതായിട്ട് വന്ന് ഇവരിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന കണ്ടപ്പം അപ്പോൾ അതും കൂടി അപ്ഡേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. സോ ഇനിയും ഉണ്ട് കേട്ടോ കുറച്ച് പുതിയ അതിഥികൾ, കാണിച്ചു തരാം. അപ്പോൾ പുതിയ അതിഥിയെ കാണിക്കുന്നതിന് മുമ്പായിട്ട് ദേ എന്റെ മുല്ലയിൽ നിറയെ മൊട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? അടിപൊളി. ഇന്നലെ തലേന്നത്തെ മൊട്ട്, അതായത് ഇന്നത്തേക്കുള്ള മൊട്ട് ഉമ്മ ഇന്നലെ തന്നെ ഇതിൽ നിന്ന് പറിച്ചു മാറ്റി കളഞ്ഞു കേട്ടോ. ഓക്കെ, അപ്പം ദാ നാളത്തേക്കും നിറയെ ഇങ്ങനെ മൊട്ടൊക്കെ പിടിച്ച് നിൽപ്പുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ കാണുന്നത്. എന്താ സംഭവം എന്നറിയാം? ഇനി ഞാൻ പുതിയ അതിഥി എന്ന് പറഞ്ഞില്ല, എന്താ സംഭവം എന്നറിയാമോ? അതായത് ഞങ്ങൾ ഞങ്ങളുടെ ഈ വീട് പുതിയ വീടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് ഞങ്ങളിപ്പോൾ മൂന്ന് വർഷത്തോളമായി. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഞങ്ങളുടെ ഞങ്ങളിവിടെ വെച്ച് പിടിപ്പിച്ചതാണ് ഈ ചാമ്പയ്ക്കയുടെ മരമൊക്കെ ഇവിടെ വന്നതിന് ശേഷം. ഓക്കെ, അതിപ്പോൾ ദേ പൂത്തു, കണ്ടില്ലേ? അപ്പോൾ ഇവനും ഞങ്ങളുടെ പുതിയ അതിഥിയാണ്. ദേ ചാമ്പയ്ക്ക, ഫസ്റ്റ് ചാമ്പയ്ക്കാണ് ഇതിൽ പിടിച്ചിരിക്കുന്നത്. അയ്യോ കാണുന്നില്ല. ആ ഇതാ കണ്ടില്ലേ, അടിപൊളിയല്ലേ? ഓക്കെ, ഇത് മാത്രമല്ല കേട്ടോ, ഇനിയുണ്ട് ചാമ്പമരം. അപ്പോൾ അതിലും ഇതേപോലെ തന്നെ പൂത്ത് പിടിച്ച് നിൽപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇത്തവണ എല്ലാവരും ഒരുമിച്ച് പൂത്തേതെന്ന് തോന്നുന്നു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ദേ ഇത് ഞങ്ങളുടെ മാവ് കണ്ടില്ലേ, ദേ അതിന്റെ അകത്തും ഇവിടെ വന്നതിന് ശേഷം ഫസ്റ്റ് ഇതിൽ പൂത്തതാണ് കേട്ടോ.
നിറയെ പൂത്തു നിന്നായിരുന്നു. പക്ഷേ ഇടയ്ക്കൊരു മഴ ഉണ്ടായിരുന്ന സമയത്ത് കാറ്റത്തെല്ലാം പൊഴിഞ്ഞു പോയി. ദാ ഈ കുഞ്ഞു മാവിനകത്താണ് കേട്ടോ പിടിച്ചത്. ദേ ഇത്രയേ ഉള്ളൂ മാവ്. ഈ വീട്ടിൽ വരുമ്പോൾ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഇങ്ങനെ ബ്രാഞ്ചസ് ഒക്കെ ഉള്ളൊരു മാവ്, എന്നിട്ടിങ്ങനെ നമ്മളിങ്ങനെ താഴെ നിന്ന് കൈകൊണ്ട് തന്നെ പിച്ചുന്ന രീതിയിൽ മാങ്ങയൊക്കെ പിടിക്കണമെന്നുള്ളത്. അപ്പോൾ എൻ്റെ ആഗ്രഹം പോലെ തന്നെ ആദ്യമായിട്ട് വന്ന സംഭവമാണ് കേട്ടോ. ദാ ഇത്രയും വലുതായിട്ട് നിൽപ്പുണ്ട്. ദാ ഈ ഒരു പൊക്കത്തിൽ കണ്ടില്ലേ, ദാ ഈ ഒരു കുഞ്ഞ് കമ്പിലാണ് കേട്ടോ പിടിച്ചത്. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അത് ഞങ്ങളുടെ ഈ ഒരു വീട്ടിലാണ് സാധിച്ചത് കേട്ടോ. ഇവിടെ മാത്രമല്ല കേട്ടോ, ദാ ഇവിടെയും പൂത്തിട്ടുണ്ട് കണ്ടില്ലേ. അതിങ്ങനെ വന്ന് നിൽക്കുന്നതേ ഉള്ളൂ കേട്ടോ. മറ്റേടത്താണ് ചെറിയ കണ്ണിമാങ്ങ വീണത്. അപ്പോൾ ഈ മാവ് വെച്ചിട്ട് നമ്മൾ മൂന്ന് വർഷമായിട്ടുള്ളൂ കേട്ടോ. ആയപ്പോഴത്തേക്ക് തന്നെ ഇവിടെ വന്നിട്ട് പൂത്തു. അപ്പം ഭയങ്കര സന്തോഷമുണ്ട് ഇക്കാര്യത്തിൽ. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ നമ്മൾ താഴെ നിന്നിട്ട് ഇങ്ങനെ മാങ്ങ പിച്ചിട്ട് ഇങ്ങനെ ഭയങ്കര സംഭവമല്ലേ അത്. ഓക്കെ, അപ്പോൾ ദേ ഇവിടെയും പൂത്ത് നിപ്പുണ്ട് അടിപൊളിയായിട്ട് കണ്ടല്ലോ. പിന്നെ പിന്നെ ഞാൻ പറഞ്ഞില്ലേ വീണ്ടും ചാമ്പയ്ക്ക ഉണ്ടോയെന്നുള്ളത്. നിറയെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഞങ്ങളുടെ പഴയ വീട്ടിൽ നിന്ന് അരി കൊണ്ടുവന്നിട്ടിട്ട് കിളിപ്പിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ദേ ഇത്രയും പൊക്കം വന്നപ്പോഴത്തേക്ക് ദേ കണ്ടില്ലേ, ദാ ഇവിടെയും പിടിച്ച് നിപ്പുണ്ട് കണ്ടില്ലേ, കാണാൻ പറ്റുന്നുണ്ടല്ലോ കണ്ടോ. ഇതും ഇവിടുത്തെ ഫസ്റ്റ് ഇതാണ് കേട്ടോ. ദേ ഇവിടെ വേറെയൊക്കെ അങ്ങനെ നിപ്പുണ്ട്. എനിക്കറിയില്ല ഇതിൽ കാണാൻ പറ്റുന്നു എന്നുള്ളത്, കണ്ടില്ലേ. അപ്പം ഒത്തിരി സന്തോഷമാണ്. എന്നുവെച്ചാൽ ചാമ്പയ്ക്ക മരം എന്ന് പറയുന്നത് ചാമ്പയ്ക്ക ഓക്കെ, അത് എൻ്റെ മോക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിറയെ ഇരുന്ന് കഴിക്കും, എത്ര പുളിപ്പുണ്ടെങ്കിലും മധുരം ഉണ്ടെങ്കിലും ഒക്കെ ശരി, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരെണ്ണം പോലും വേസ്റ്റ് ആക്കൂല. ദേ ഇവിടെയും നമ്മുടെ ദാ മുല്ലപ്പൂവ് പിടിച്ച് നിപ്പുണ്ട്. കാരണം എനിക്ക് മുല്ലപ്പൂവിനോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങളുടെ പഴയ വീട്ടിലും ഉണ്ടായിരുന്നു. ഈ വീട്ടിലും വന്നപ്പം കമ്പ് കൊണ്ടുവന്ന് വെച്ച് കിളിപ്പിച്ചെടുത്തു. കണ്ടില്ലേ പൂവൊക്കെ പിടിച്ച് നിൽക്കുന്നത്. മറ്റേതിലത് ഉമ്മ ഇന്നലെ തന്നെ മൊട്ട് പറിച്ചെടുത്തായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ പൂവ് കാണാഞ്ഞത്. ഇതാ ഇവിടെയും നിപ്പുണ്ട് ചാമ്പയ്ക്കയുടേത്. അപ്പോൾ ഇത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. മൂന്ന് വർഷമേ ആയുള്ളൂ കേട്ടോ ഞങ്ങളിവിടെ കയറിയിട്ട്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ പഴയ വീട്ടിൽ ഇതൊക്കെ തന്നെ ഉണ്ടായിരുന്നു, റംബൂട്ടാൻ ചാമ്പയ്ക്ക ഒക്കെ തന്നെ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ എല്ലാ വൃക്ഷങ്ങളും നമ്മൾ മുറിച്ച് മാറ്റിയിരുന്നു. ഇപ്പോൾ ഇതെല്ലാം ഒന്നേന്നും പറഞ്ഞ് നമ്മൾ പിടിപ്പിച്ചെടുത്തതാണ്. അപ്പോൾ ആ ടൈമിൽ ഇതൊക്കെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണേ. ഇനി ഒരാളും കൂടി പൂത്തിട്ടുണ്ട്, കാണിച്ചു തരാം. ഇതാരാന്നറിയാവോ? ഇതാ ഞങ്ങളുടെ റംബൂട്ടാൻ നിറയെ പൂത്ത് നിൽപ്പുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്, കണ്ടില്ലേ. ഇത് ഒരുപാട് സന്തോഷമാണ്. കാരണം ഞങ്ങളുടെ വീട്ടിൽ പഴയ വീട്ടിൽ നിറയെ പിടിക്കുമായിരുന്നു കേട്ടോ. എനിക്കും എൻ്റെ മോക്കും മോനും എല്ലാം ഭയങ്കര ഇഷ്ടമാണിത്. അപ്പോൾ ഇവിടെ വന്നപ്പം ഇത് വേണമെന്ന് വിചാരിച്ചിട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഞങ്ങൾ വന്ന സമയത്ത് തന്നെ വാങ്ങിച്ചു വെച്ചതാണ്. അപ്പോൾ അതാണ് ഇപ്പം ഇങ്ങനെ ദേ ഈ പൂത്ത് നിൽക്കുന്നത്.
ഇത് അടുത്ത ഐറ്റം പൂത്ത് നിൽക്കുന്നത്, ഇതിൻ്റെ പേരെനിക്ക് അറിഞ്ഞൂടാ. ഇതും ഞങ്ങളുടെ പഴയ വീട്ടിലുണ്ടായിരുന്നതാണ്. അപ്പം അവിടുത്തെ ചെടിച്ചട്ടിയിൽ ഇതിൻ്റെ ഒരു കമ്പ് നിന്നിരുന്നു. അപ്പം ഞാൻ ചെടിച്ചട്ടികളെല്ലാം കൊണ്ടുവന്നപ്പം ആ ഈ ഒരു ചെടിയുടെ കമ്പ് അതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് ഇങ്ങനെ തറയിൽ വെച്ചിട്ട് ഇവിടെ പിടിപ്പിച്ചെടുത്തതാണ്. ഇപ്പം എല്ലാത്തിൻ്റെ കൂടെയും ഇതും ദേ നിറയെ പൂത്ത് നിൽപ്പുണ്ട്. ഇതിൻ്റെ മോനൊന്നും വലിയ ഇഷ്ടമല്ല, പക്ഷേ എനിക്ക് മോൾക്കും ഭയങ്കര ഇഷ്ടമാണ്. ഒരു റെഡ് കളറ് കുഞ്ഞു സാധനം പിടിക്കണതാണ്, നല്ല പഴുത്തിട്ട് നല്ല മധുരവുമാണ്, ഒരു പുളിപ്പും കൂടിയിട്ടുള്ളതാണ്. പേരെനിക്ക് അറിഞ്ഞൂടാ, പേരറിയാവുന്നവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നിറയെ ദേ ഇങ്ങനെ പൂത്ത് നിൽപ്പുണ്ട്, കണ്ടില്ലേ? അപ്പം ഞങ്ങളുടെ പഴയ വീട്ടിലുള്ളതെല്ലാം തന്നെ ഇവിടെ കൊണ്ടുവന്ന് പിടിപ്പിച്ചെടുക്കാൻ ഞങ്ങൾ നടത്തിയ ശ്രമമായിരുന്നു. പക്ഷേ അത് നല്ല രീതിയിൽ തന്നെ വിജയിച്ചിട്ടുണ്ട്. കാരണം എല്ലാം ഇപ്പോൾ പൂത്ത് കിട്ടി അവിടുത്തെ പോലെ തന്നെ എല്ലാ മരങ്ങളും ഇപ്പം ഇവിടെയും ഞങ്ങളിവിടെ ആക്കിയെടുത്തു കേട്ടോ. അതായത് റംബൂട്ടാനാണെങ്കിലും ജാമ്പയ്ക്കാണെന്നുണ്ടെങ്കിലും ദാ ഇതാണെങ്കിലും ഇതൊക്കെ ഞങ്ങളുടെ ഫേവറേറ്റ് ആയിരുന്നു. അപ്പോൾ എല്ലാം ഇവിടെ വന്നിട്ട് വെച്ച് പിടിപ്പിച്ചു, അതെല്ലാം പൂക്കുകയും ചെയ്തു. അപ്പോൾ ഇതൊക്കെ ഒരുപാട് സന്തോഷമാണ്. ഇത് പിന്നെ ഇത് പിന്നെ ഞങ്ങളുടെ പഴയ വീട്ടിലില്ലാത്ത ഐറ്റമാണ് കേട്ടോ, ലവ്ലോലിക്ക. ഇത് അവിടെ ഇല്ലായിരുന്നു, ഇവിടെയാണ് ഞങ്ങൾ വെച്ച് പിടിപ്പിച്ചത്. പിന്നെ മൾബറി ഇവിടെയാണ് വെച്ച് പിടിപ്പിച്ചത്. അതും നിറയെ പൂത്ത് നിൽപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, നിറയെ പിടിച്ച് നിൽക്കുന്നത് കണ്ടോ? ഹൈ, അടിപൊളിയല്ലേ? ഇതൊക്കെ എൻ്റെ മോളുടെ ഫേവറേറ്റ് ഐറ്റംസ് ആണ്. മോനും ഇഷ്ടമാണ് ഇത്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് പിടിച്ച് നിൽപ്പുണ്ട്. ഇങ്ങനെ ഓരോന്നും നമ്മൾ വെച്ച് പിടിപ്പിക്കുന്നത് ഇങ്ങനെ പിടിച്ച് നിൽക്കുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ കണ്ടില്ലേ, അടിപൊളിയായിട്ട് നിൽക്കുന്ന കണ്ടില്ലേ. ഇത് പഴുക്കം കാത്തിരിക്കുകയാണ് കേട്ടോ. പക്ഷേ എൻ്റെ മോളൊന്നും ഇല്ല, എനിക്ക് മാത്രമാണ് ഇത് പിച്ചി തിന്നാൻ ഭാഗ്യമുള്ളത്. കാരണം അവൾ വരുമ്പോഴത്തേക്ക് ഇതെല്ലാം പഴുത്തെല്ലാം തീർന്ന് കഴിഞ്ഞിരിക്കും. അവൾ വന്നപ്പോഴത്തേക്ക് പിടിച്ചു തുടങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവരെല്ലാം പക്ഷേ ഇവരെല്ലാം പൂത്തിട്ട് ഇത്തവണ എന്താണെന്ന് അറിയാൻ വയ്യ, ഈ ലവ്ലോലിക്ക മരം മാത്രം പൂത്തില്ല കേട്ടോ. കഴിഞ്ഞ ട്രിപ്പ് പൂത്തിട്ട് എൻ്റെ മോൻ വന്നപ്പോൾ ഒരെണ്ണം കഴിക്കാൻ പറ്റിയായിരുന്നു. ഒരെണ്ണവേ പിടിച്ച് കിട്ടിയോളായിരുന്നു, രണ്ട് മൂന്നെണ്ണം പിടിച്ചിട്ട്. പക്ഷേ ഇത്തവണ അനക്കവേ ഇല്ല. എൻ്റെ മോന് ഭയങ്കര ഇഷ്ടമാണ് ലവ്ലോലിക്ക. പിന്നെ ഇത് എൻ്റെ ഫേവററ്റ് മാവാണ്. പക്ഷേ ഈ മാവിനോട് ഞാൻ ഭയങ്കര പിണക്കമാണ്. ഞാൻ ആഗ്രഹിച്ചതുപോലെ നിറയെ ബ്രാഞ്ചസ് ഒക്കെ വന്നിട്ട് കണ്ടില്ലേ, നല്ല നിലത്തുനിന്നേ ഇങ്ങനെയുള്ള, അതായത് ഒരുപാട് പൊങ്ങി പോകാതെ നല്ല ഇതായിട്ട് നിൽക്കുന്ന ഒരു മാവാണ് കേട്ടോ. പക്ഷേ ഇവളോട് പിണക്കം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ഇതുവരെ പൂത്തില്ല കേട്ടോ. ഇങ്ങനെ അങ്ങ് പോവുകയാണ് ആൾ, ഇതുവരെ പൂത്തില്ല. ചിലപ്പോൾ മൂന്ന് വർഷം മൂന്ന് വർഷം ആയിട്ടില്ല. ഇത് നമ്മുടെ വീട്ടിൽ കയറി കുറേ കഴിഞ്ഞിട്ട് ഉമ്മ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. അതായത് മറ്റേ ബഡഡ് ഐറ്റം ഒന്നും അല്ല, നാടൻ ഐറ്റം ആണ്. അപ്പം അതുകൊണ്ടായിരിക്കാം താമസം പിടിക്കുന്നത്.
അപ്പം ഞാൻ നേരത്തെ ഒരു അരളി കാണിച്ചില്ലേ, അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഈ ഒരു കളറ് നിൽപ്പുണ്ട് കേട്ടോ. ഈ ഒരു കളർ ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ നിങ്ങൾ കാണിച്ചത് കൊണ്ട് ഞാൻ എടുക്കാനതാണ്. ഓക്കെ, ഇതും ഉണ്ട് കേട്ടോ.
ഇനി പുതിയൊരു അരളി ഓൺ the way ആണ് കേട്ടോ. ഇത് റോസ് കളറാണ്, അടുക്കല്ല, ഇത് ഒറ്റയാണ്. ഞാൻ ആദ്യം കാണിച്ച പുതിയ അതിഥി അടുക്ക് അരളിയായിരുന്നു, ഇത് ഒറ്റയാണ് കേട്ടോ. റോസ് കളറാണ്, മൊട്ട് വന്നതേ ഉള്ളൂ.
വേറൊരാളും കൂടി പിടിച്ച് നിപ്പോണ്ട് കേട്ടാ. ആരാന്ന് പറയാവോ? നമ്മുടെ തക്കാളിക്കുട്ടൻ. കണ്ടില്ലേ, രണ്ട് തക്കാളി പിടിച്ചു പോണ്ട്. രണ്ടല്ല കേട്ടോ, ദാ ഇവിടെയും നിപ്പോണ്ട് ഒരാൾ. കണ്ടില്ലേ, ദേ നിറയെ ഇങ്ങനെ വന്ന് നിപ്പോണ്ട് കേട്ടോ. എന്ത് രസമാണ് കാണാനായിട്ട്. ദേ നോക്കിക്കേ, അടിപൊളിയല്ലേ? ഞങ്ങളുടെ ബാക്ക് സൈഡിൽ നേരത്തെയും തക്കാളി പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതങ്ങ് ഉണങ്ങിപ്പോയി. പിന്നെ അതിന് ശേഷം വീണ്ടും ദാ ഈ ചെടിച്ചട്ടിയിലിട്ട് ഇങ്ങനെ പിടിപ്പിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ദേ മൂന്നാമത്തെ ആൾ ദേ ഇവിടെ നിപ്പുണ്ട്, കണ്ടോ, ഒളിച്ച് നിൽക്കണ്. എന്ത് സന്തോഷമല്ലേ ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോഴത്തേക്ക്, അടിപൊളിയല്ലേ? ഓക്കെ.
അപ്പോൾ ഈ ക്യൂട്ട് ചക്കരക്കുട്ടീനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ബാക്കിയുള്ള പൂക്കളും ചെടികളും ഒക്കെ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും കാണിച്ച് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. പുതിയ അതിഥികളെ മാത്രമാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. സോ അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുമൊക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാട്ടോ.
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ഈ വീഡിയോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? സോ ദേ എൻ്റെ പുതിയ അതിഥി ദേ ബാക്കിൽ നിൽപ്പുണ്ട്. സോ അപ്പോൾ ഇത്രയും കൊണ്ട് നമ്മുടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. സോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് കേട്ടോ എന്തെങ്കിലും മാറ്റങ്ങൾ വരുന്ന ഉടനെ തന്നെ ഞാൻ എൻ്റെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. കാരണം ഇത് എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് എടുത്ത് നോക്കാം, ഈ പൂക്കളൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത്. അപ്പം ഇതെപ്പോഴും ഇതിനകത്ത് തന്നെ കാണുമല്ലോ യൂട്യൂബിൽ. അപ്പോൾ എനിക്ക് എപ്പോഴും അത് കിട്ടുകയും ചെയ്യും. സോ അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നാൽ പോലും തീർച്ചയായിട്ടും എൻ്റെ ഈ ചാനലിൽ കാണും കേട്ടോ. കാരണം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ചെടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സോ അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. സോ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ബൈ.